ഹലോ, ഇന്നൊരു ചെറിയ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താ വെച്ചാൽ ഞങ്ങൾ ചിക്കൻ വീട്ടിൽ വാങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. കാരണം ആൾ ഉണ്ടായിരുന്നില്ല, ഹസ്ബൻഡ് ഉണ്ടായിരുന്നില്ല വീട്ടിൽ. അപ്പോൾ ഞാനും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ചിക്കൻ കുറച്ചായി വാങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് ഹസ്ബൻഡ് ലീവാണ്. കാരണം എന്താ വെച്ചാൽ ആൾക്ക് സുഖമില്ല, ആൾക്ക് ചെറിയ പനിയും വയറുവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആളിന്ന് ലീവായിരുന്നു. അപ്പോൾ ഞാനും ഓൾറെഡി ലീവാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി കുട്ടീനെ സ്കൂളിൽ കൊണ്ടാക്കി കൊണ്ടാക്കിയിട്ട് വരുമ്പോഴാണ് ചിക്കൻ വാങ്ങിയിട്ട് വന്നത്. അപ്പോൾ രാവിലെ വെക്കാമെന്നുള്ളൊരു ഐഡിയയിലൊക്കെയാണ് ചിക്കൻ വാങ്ങിയിട്ട് വന്നത്. നോക്കുമ്പോൾ രാവിലെ വെക്കാൻ പറ്റില്ല. രാവിലെ കുട്ടിക്ക് ചോറ് കൊണ്ടുപോകുന്നതുകൊണ്ട് രാവിലെ ചോറും ഉപ്പേരിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ വെക്കേണ്ട, വൈകുന്നേരം വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഞാനിത് വലിയ ഉള്ളിയും ചെറിയ ഉള്ളിയും വലിയ ഉള്ളി ചെറിയ ഉള്ളി പച്ചമുളക്, തക്കാളി, കുരുമുളക് എല്ലാം പൊടിച്ച് വെച്ചിട്ടുണ്ട്. കുരുമുളക് പൊടിയല്ല ഞാൻ വാങ്ങിയത്, കുരുമുളക് പൊടിക്കുകയാണ് ചെയ്തത്, കല്ലിലിട്ട് പൊടിക്കുകയാണ് ചെയ്തത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയില്ല, അതും ഞാനിങ്ങനെ ചതയ്ക്കുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ സാധാരണ എപ്പോഴും കുക്കറിലാണ് വയ്ക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് തിരക്കിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് വേഗം ആവട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് വേഗം കുക്കറിൽ വയ്ക്കും. അപ്പോൾ ഇന്ന് ഇന്നിപ്പോൾ കുക്കറിൽ വെക്കണ്ട, ഇന്ന് ഇത്തിരി സമയമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇത്തിരി കുറച്ച് വെറൈറ്റി, നമ്മൾ സാധാരണ വെക്കുന്നതിനേക്കാളും കുറച്ച് വെറൈറ്റി ആയിട്ടാണ് വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്നിപ്പോൾ കുക്കറിൽ വെക്കണ്ട, പാനിൽ വെക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഈ പാത്രം ബിരിയാണി വെക്കാനായിട്ട് ഞാൻ വാങ്ങിയ പാത്രമായിരുന്നു. അപ്പോൾ അതിൽ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് വീഡിയോ എടുക്കുന്നതിൽ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാകും. എന്താ വെച്ചാൽ ഞാൻ തന്നെ വീഡിയോ എടുക്കണം. അപ്പം എനിക്ക് വീഡിയോ എടുക്കാൻ കയ്യിൽ പറ്റാത്തതുകൊണ്ട് ഞാൻ സ്റ്റാൻഡ് വെച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ കുറച്ച് ക്ഷമിക്കുക, ഈ ക്ലാരിറ്റി കുറവ് മാത്രം ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഞാൻ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഓയിൽ ഒഴിച്ച്, ഞാൻ ഓയിലാണ് ഉപയോഗിക്കുക. ഓയിൽ ഒഴിച്ചു, കുറച്ച് കറി പട്ട ഗ്രാമ്പു ഇട്ടു. അത് കഴിഞ്ഞിട്ട് വലിയ ഉള്ളിയും ചെറിയ ഉള്ളിയും ഇട്ടു. വലിയ ഉള്ളിയും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് നല്ലോണം വഴറ്റി. ഈ ബ്രൗൺ കളറൊന്ന് നല്ല ബ്രൗൺ കളറാവണം, എന്നാലേ നമുക്ക് അതിൽ വേറെ സാധനങ്ങളൊക്കെ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ലോണം ബ്രൗൺ കളറാവട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം വതക്കിക്കൊണ്ടിരുന്നു. അതിൽ ഞാൻ പിന്നെ അത് കഴിഞ്ഞ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നല്ലോണം മണം മാറണം, അതുവരെ ഒന്ന് വഴറ്റണം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് നല്ലോണം വഴറ്റി കൊടുത്തു. അതിൻ്റെയൊക്കെ ഒരു പച്ചമണം നല്ലോണം മാറണം, എന്നാലേ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതും അപ്പോൾ ഇട്ട് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് ഞാൻ തക്കാളി ഇട്ട് കൊടുത്തത്. തക്കാളി ഇട്ട് കൊടുത്തു. തക്കാളി ഇട്ട് കൊടുത്തിട്ട് നല്ല ഈ തക്കാളി ഇടുമ്പോൾ പിന്നെ തക്കാളി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം അതിങ്ങനെ നല്ല മസാല പോലെ ആവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറേ നേരം വതക്കിക്കൊണ്ട് നിന്ന്, ഇത്തിരി സമയമുണ്ടല്ലോ, അപ്പോൾ കുറച്ച് നേരം വതക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ഒരു നല്ല മണമൊക്കെ ഒന്ന് ആകട്ടെ എന്ന് വിചാരിച്ച് നല്ലോണം വതക്കിക്കൊണ്ടിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പൊടികൾ ഇട്ടത്. പൊടികൾ ചിക്കൻ മസാല ഇടണ്ട, ഇപ്പം ഇടേണ്ട ആവശ്യമില്ല. ചിക്കൻ മസാല ചിക്കൻ ഇട്ട് കഴിഞ്ഞ ശേഷം ഇട്ടാൽ മതി. അതിൽ ഞാൻ ഇപ്പം ഇട്ടിരിക്കുന്ന ഇടാൻ പോണത് മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, നമ്മൾ പൊടിച്ച് വിട്ടിരിക്കുന്ന വെച്ചിരിക്കുന്ന കുരു കുരുമുളക് പൊടി ഉണ്ടല്ലോ അതിട്ടു. അപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഇട്ടു. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. അതിന് നല്ലോണം നല്ല ഈ പൊടികളുടെ മണം മാറുന്നത് വരെ നല്ലോണം വഴറ്റുക. നല്ലോണം വഴറ്റി ജലദോഷം മാറിയിട്ടില്ല, അതിൻ്റെയാണ്. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് എപ്പോഴും ജലദോഷമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ ഈ പൊടികളുടെ മണം മാറണം. അപ്പോൾ അതിങ്ങനെ അതുവരെ നല്ലോണം വഴറ്റുക. പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞ ശേഷമാണ് ഈ കുക്കിങ് എന്തെങ്കിലുമൊക്കെ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ പഠിച്ചത് കല്യാണം കഴിഞ്ഞ ശേഷമാണ്. കല്യാണത്തിന് മുമ്പ് എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിൽ നല്ല സൗകര്യങ്ങളും കാര്യങ്ങളും ഉള്ളതുകൊണ്ടൊന്നുമല്ല പഠിക്കാതിരുന്നത്. ഞാൻ ഡിഗ്രി കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ് ഒരു ആറ് മാസം മാത്രമാണ് ഞാൻ വീട്ടിലിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങി. അപ്പം നമ്മൾ ജോലിക്ക് പോണത് കൊണ്ട് വീട്ടിലമ്മ ജോലിക്ക് പോയിട്ട് വന്നാൽ ഒരു പണിയും ചെയ്യിപ്പിക്കില്ല. കാരണം ഇത്ര ചെറുപ്പം മുതൽ നമ്മൾ ജോലിക്ക് പോവല്ലേ. അപ്പോൾ നമ്മൾ വരുമ്പോഴേക്കും എല്ലാ പണികളും അമ്മ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നമ്മൾ കഴിക്കേണ്ട കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞിട്ടാണ് ഈ അടുക്കള പണിയെല്ലാം പഠിച്ചത്. അതെല്ലാം പഠിപ്പിച്ചത് എൻ്റെ ഹസ്ബൻഡ് അമ്മയാണ്. ഞാൻ എന്തെങ്കിലും ഇപ്പോൾ ചെയ്യണ്ടെങ്കിൽ, കുക്കിംഗ് എന്തെങ്കിലുമൊക്കെ വീട്ടിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഹസ്ബൻഡ് അമ്മയാണ് പഠിപ്പിച്ചത്. എല്ലാ കാര്യങ്ങളും ഹസ്ബൻഡ് അമ്മയാണ് പഠിപ്പിച്ചത്. അപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് എല്ലാം എൻ്റെ ഹസ്ബൻഡ് അമ്മയ്ക്ക് തന്നെയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഈ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി. പച്ചമണമൊക്കെ മാറിയപ്പോൾ നമ്മൾ ചിക്കൻ ഇട്ടിട്ടുണ്ട്. ചിക്കൻ ഇട്ടു. ചിക്കൻ നല്ലോണം അതിലൊന്ന് ഒന്ന് വഴറ്റുക. അതിലിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റണം. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് നമ്മൾ ഗരം മസാല ഇടുന്നത്. ഗരം മസാലയോ ചിക്കൻ മസാലയോ നമ്മുടെ വീട്ടിലെന്താ ഉള്ളത് വെച്ചാൽ അതിടാം. അങ്ങനെ ചിക്കൻ മസാല ഗരം മസാല ഇടുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പും ഇട്ട് നല്ലോണം വഴറ്റുക. അപ്പോൾ ഇത് നല്ലോണം വഴറ്റുക. അത് കഴിഞ്ഞിട്ട് ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കണത്. കാരണം തേങ്ങാപ്പാൽ ഒഴിച്ച് ഞാൻ അധികം ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ഇത്തിരി തേങ്ങാപ്പാൽ ഒഴിച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അതിലെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം വഴറ്റി കഴിഞ്ഞിട്ട് കുറച്ച് തേങ്ങാപ്പാൽ കുറച്ച് തേങ്ങാപ്പാലാണ് ഞാൻ ഒഴിച്ചത്. കുറച്ച് തേങ്ങാപ്പാലും കുറച്ച് വെള്ളവും രണ്ടും കൂടി ഇട്ടണം. ചിക്കൻ വേവാനുള്ള വെള്ളം വേണമല്ലോ. അപ്പോൾ രണ്ടും കൂടി ഇട്ടിട്ടാണ് വേവിച്ചത്. അപ്പോൾ ഹസ്ബൻഡാണെങ്കിൽ ചിക്കൻ നല്ലോണം വേകണം എപ്പോഴും. അപ്പോൾ ഞാൻ രണ്ടും കൂടി ഇട്ട് നല്ലോണം വേവിച്ചിട്ടുണ്ട്. നല്ലോണം നല്ല പേസ്റ്റ് പോലെ ആവട്ടെ വിചാരിച്ച് നല്ലോണം വഴറ്റി നല്ല വഴറ്റിയിട്ടാണ് മൂടി വയ്ക്കുക. കുറച്ച് നേരം മൂടി വെച്ചിട്ടാണ് വേവിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേവിച്ചിട്ടുണ്ട്. കുറച്ച് നേരം സമയം കുറച്ച് സമയം വേവാൻ വെക്കട്ടെ വിചാരിച്ച് കുറച്ച് സമയം വേവാൻ വെച്ചു. അത് കഴിഞ്ഞ് കുറച്ച് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നല്ല സൂപ്പറായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഓഫ് നല്ല ചിക്കനൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഓഫ് ചെയ്തിട്ടുണ്ട്. ഓഫ് ചെയ്ത് കഴിഞ്ഞ ശേഷം അതിന് മേലെ കൂടെ കുറച്ചുകൂടി തേങ്ങാപ്പാൽ ഒഴിച്ചു. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് ഇപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചിരിക്കുന്നത്. എന്നിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് കുറച്ച് ഞാനതിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വയ്ക്കാം. അപ്പോൾ ഈ ചിക്കൻ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയാം. Thank you.